ഒരാളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് അവരും എന്നെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ തലയിൽ ഉയർന്നുവരുന്ന ആ ക്രമരഹിതമായ പേര്, ക്ഷണിക്കപ്പെടാതെ വരുന്ന ആ പെട്ടെന്നുള്ള ഓർമ്മ, ജീവിതം നിങ്ങളെ രണ്ടുപേരെയും വ്യത്യസ്ത ദിശകളിലേക്ക് കൊണ്ടുപോയപ്പോഴും നിങ്ങൾ എങ്ങനെയോ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ? ശരി, ഇതാ സത്യം. ഹൃദയം എപ്പോഴും അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കാൻ മനഃശാസ്ത്രത്തിനൊരു മാർഗമുണ്ട്. നിങ്ങൾക്ക് തോന്നുന്ന ഈ ബന്ധം നിങ്ങൾ മനസ്സിലാക്കുന്നതിലും ആഴമുള്ളതായിരിക്കാം. കാരണം ഒരു വാക്കുപോലും കൂടാതെ രണ്ട് ആത്മാക്കൾ പരസ്പരം ആവർത്തിയിൽ ട്യൂൺ ചെയ്യപ്പെടുമ്പോൾ അടയാളങ്ങൾ ആവർത്തിച്ച് ശക്തമായി, സൂക്ഷ്മമായി, ചിലപ്പോൾ തെറ്റില്ലാതെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. നിങ്ങൾ മാത്രമല്ല ചിന്തിക്കുന്ന എട്ട് മാനസിക അടയാളങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഒന്ന്, നിങ്ങൾ എല്ലായിടത്തും അവരുടെ പേര് കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ ദിവസം മുഴുവൻ പോകുന്നു, നിങ്ങളുടെ കാര്യം നോക്കുന്നു. പിന്നെ ബൂം, അതാ ഒരു ലൈസൻസ് പ്ലേറ്റിൽ, ഒരു പുസ്തകത്തിൽ, ഒരു ക്രമരഹിതമായ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ. യാദൃശ്ചികം, ഒരുപക്ഷേ ഒന്നോ രണ്ടോ തവണ. പക്ഷേ അത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അതിലും കൂടുതലാണ്. ഇത് മനഃശാസ്ത്രത്തിൽ ബാറ്റമെയിൻ ഹോഫ് പ്രതിഭാസം അല്ലെങ്കിൽ ഫ്രീക്വൻസി മിഥ്യ എന്നറിയപ്പെടുന്നു. എന്തെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് വൈകാരികമായി പ്രാധാന്യമുള്ളതായി മാറുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം അത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ മനസ്സ് അവയുടെ ലക്ഷണങ്ങൾക്കായി ലോകത്തെ സ്കാൻ ചെയ്യുന്നതുപോലെയാണ്. എന്നാൽ ഇതാ ഒരു ട്വിസ്റ്റ്. വൈകാരിക ബന്ധം ആ സിഗ്നലിനെ വർദ്ധിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾ അവരെ കുറച്ചുകാലമായി കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. ഇത് വെറും ഓർമ്മയല്ല, ഊർജമാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഇതുവരെ പൂർണ്ണമായി പ്രോസസ്സ് ചെയ്തിട്ടില്ലാത്ത ഒരു പാറ്റേൺ നിങ്ങളുടെ ബോധമനസ്സ് തിരിച്ചറിയുന്നു. അവരുടെ പേര് ദിവസം മുഴുവൻ നിങ്ങളെ പിന്തുടരാൻ തുടങ്ങുമ്പോൾ അത് നിങ്ങൾ മാത്രമല്ല അവരെ ശ്രദ്ധിക്കുന്നത്, അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പ്രപഞ്ചം സ്ഥിരീകരിക്കുന്നതായിരിക്കാം. രണ്ട്, അവർ നിങ്ങളുടെ മനസ്സിലേക്ക് എവിടെ നിന്നോ പെട്ടെന്ന് കടന്നുവരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടോ? പിന്നെ എവിടെ നിന്നോ ആരെയെങ്കിലും കുറിച്ചുള്ള ഒരു ഉജ്ജ്വലമായ ചിന്ത നിങ്ങളുടെ മനസ്സിൽ കടന്നുവരുന്നുണ്ടോ? അത് നൊസ്റ്റാൾജിയല്ല, നിങ്ങൾ ഓർമ്മിക്കാൻ ശ്രമിക്കുന്ന ഒരു ഓർമ്മയല്ല. നിങ്ങളുടെ മനസ്സിന്റെ പിന്നിൽ നിന്ന് ഒരു നിശബ്ദ ശബ്ദം അവരുടെ പേര് വിളിക്കുന്നതുപോലെയാണത് സംഭവിക്കുന്നത്. ആ തരത്തിലുള്ള ചിന്ത പലപ്പോഴും മനഃശാസ്ത്രജ്ഞർ ചിന്താ കൈമാറ്റമെന്ന് വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചിന്തകൾ, പ്രത്യേകിച്ച് വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കിടയിൽ ആശയവിനിമയമില്ലാതെ പോലും ദൂരെയല്ലാതെ അനുഭവപ്പെടാം എന്ന ആശയമാണിത്. ചിലപ്പോൾ നമ്മളതിനെ അവബോധമെന്ന് വിളിക്കുന്നു.
മറ്റു ചിലപ്പോൾ ഇതിനെ ഒരു ആത്മീയ ബന്ധമായി ലേബിൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എന്ത് പേര് നൽകിയാലും ഇതെല്ലാം ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നു. നിങ്ങളുടെ മനസ്സുകൾ നിങ്ങൾക്കെപ്പോഴും വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ പെട്ടെന്നുള്ള ചിന്ത എവിടെ നിന്നും വന്നതായിരിക്കില്ല. ആ നിമിഷം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതിന്റെ ഫലമായിരിക്കാം അത്. മൂന്ന്, നിങ്ങൾ അകലെ ആയിരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് വൈകാരികമായി സമന്വയം തോന്നുന്നു. ഒരുതരം സ്നേഹമുണ്ട്, സാമീപ്യം ആവശ്യമില്ലാത്ത ഒരുതരം ബന്ധമുണ്ട്.
നിങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ പരസ്പരം പതിവായി കാണേണ്ടതില്ല. പക്ഷേ എങ്ങനെയോ നിങ്ങളുടെ ഹൃദയങ്ങൾ സമന്വയത്തിലാണ്. പിന്നീട് അവരും ഭാരമേറിയ എന്തോ ഒന്ന് അനുഭവിക്കുന്നു എന്ന് കണ്ടെത്തുമ്പോൾ നിങ്ങൾക്ക് നിരാശ തോന്നുന്നു. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നു. എന്തുകൊണ്ടെന്നറിയാതെ അവർ നിങ്ങൾക്ക് സന്ദേശമയക്കുന്നു. നിങ്ങൾ ക്രമരഹിതമായി ചിരിക്കും. പിന്നീട് നിങ്ങൾ പങ്കിടുന്ന ഒരു ഓർമ്മയെക്കുറിച്ച് ചിന്തിക്കുകയാണെന്ന് അവർ നിങ്ങളോട് പറയും. ഈ വൈകാരിക വിന്യാസം സാങ്കൽപ്പികമല്ല. മനഃശാസ്ത്രജ്ഞർ ഇതിനെ എമ്പത്തിക് റെസണൻസ് എന്ന് വിളിക്കുന്നു. രണ്ടാളുകൾ ആഴത്തിലുള്ള വൈകാരിക ബന്ധം പങ്കിടുമ്പോൾ, അവരകലെയായിരിക്കുമ്പോൾ പോലും അവർക്ക് പലപ്പോഴും സമാനമായ മാനസികാവസ്ഥകളോ മാറ്റങ്ങളോ അനുഭവപ്പെടുന്നു. വ്യത്യസ്ത മുറികളിൽ നിങ്ങളുടെ വൈകാരിക ആവൃത്തികൾ ഒരേ ഗാനം പ്ലേ ചെയ്യുന്നതുപോലെയാണ്. എത്ര ദൂരമുണ്ടെങ്കിലും നിങ്ങളിപ്പോഴും ഒരേ താളത്തിൽ നൃത്തം ചെയ്യുന്നു. കാരണം സ്നേഹത്തിന് എപ്പോഴും വാക്കുകൾ ആവശ്യമില്ല. ചിലപ്പോൾ അതിന് ഊർജം മാത്രം മതി. നാല്, നിശബ്ദതയിൽ നിങ്ങൾക്കവരുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നു. നിശബ്ദതയിൽ ശക്തമായ എന്തോ ഒന്നുണ്ട്. അത് നിങ്ങളെ ആശ്വസിപ്പിക്കുകയോ വേട്ടയാടുകയോ ചെയ്യാം. വൈകാരികമായി നിങ്ങൾ അടുപ്പമുള്ള ഒരാളുടെ കാര്യം വരുമ്പോൾ നിശബ്ദതയ്ക്ക് അവരുടെ സാന്നിധ്യം കൂടുതൽ ഉച്ചത്തിൽ അനുഭവപ്പെടാൻ ഒരു വിചിത്രമായ മാർഗമുണ്ട്. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾക്കവരെ അവിടെ അനുഭവപ്പെടുന്നു. നിങ്ങളൊരു പാട്ട് കേൾക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചു മുറുകുന്നു. കാരണം അവർ വീണ്ടും നിങ്ങളുടെ അരികിലാണെന്ന് തോന്നുന്നു. ശാരീരികമായല്ല, വൈകാരികമായി, ആത്മീയമായി. ചില മനഃശാസ്ത്രജ്ഞരും ആത്മീയ ചിന്തകരും ഇതിനെയാണ് ഫാന്റം കണക്ഷൻ എന്ന് വിളിക്കുന്നത്. ഒരാളുടെ വൈകാരിക സ്വാധീനം വളരെ ശക്തമായി നിലനിൽക്കുന്നു. അവരുടെ സാന്നിധ്യം ഭൗതിക മണ്ഡലത്തിനപ്പുറം അനുഭവപ്പെടുന്നു. ഒരാൾക്ക് നിങ്ങളുടെ ആന്തരിക ലോകത്തിന്റെ ഭാഗമാകാൻ കഴിയുമെന്ന ആശയമാണിത്. അവരുടെ അഭാവം അടുത്ത മുറിയിലാണെന്ന് അവർ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നു. ചിലപ്പോൾ അവരുടെ നിശബ്ദത ഒരു അഭാവമല്ല, വാക്കുകൾക്കൊരിക്കലും കഴിയാത്ത വിധത്തിൽ അവരുടെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. അഞ്ച്, നിങ്ങൾ അവരെ മിസ് ചെയ്യുമ്പോൾ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നതിനാലാണ്. ഇവിടെ ആഴത്തിൽ പരിഗണിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെട്ടെന്നൊരാളെ മിസ് ചെയ്യുമ്പോൾ അത് നിങ്ങളെ കഠിനമായി ബാധിക്കുമ്പോൾ അത് നിങ്ങൾ മാത്രമായിരിക്കില്ല. നമുക്ക് ഇതുവരെ മനസ്സിലാകാത്ത വൈകാരിക സിഗ്നലുകൾ സ്വീകരിക്കാൻ മനുഷ്യഹൃദയത്തിന് കഴിയും. ചിലരതിനെ വൈകാരിക പാരസ്പര്യമെന്ന് വിളിക്കുന്നു.
ഒരാളെ നഷ്ടപ്പെടുമ്പോൾ ഒരു കണ്ണാടിയിലെ പ്രതികരണമുണ്ടാകുമെന്നാണിതിനർത്ഥം. നിങ്ങളുടെ ഹൃദയം അവരുടേതിലേക്കെത്തുകയും അവരുടെ ഹൃദയം തിരിച്ചുവരികയും ചെയ്യുന്നതുപോലെ. അത് ആവശ്യക്കാരായിരിക്കുന്നതിനെക്കുറിച്ചല്ല, അത് ഊർജ്ജസ്വലമായി യോജിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരാളുടെ ഊർജം നിങ്ങളുടേതിലേക്ക് ഇഴചേർന്നാൽ നിങ്ങളുടെ വികാരങ്ങൾ അവർ അകലെയായിരിക്കുമ്പോൾ പോലും അവർക്ക് തോന്നുന്നത് പ്രതിഫലിപ്പിക്കും. അതിനാൽ അടുത്ത തവണ നിങ്ങളുടെ നെഞ്ചു മുറുകുകയും നിങ്ങളുടെ ചിന്തകൾ മുന്നറിയിപ്പില്ലാതെ അവരിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുമ്പോൾ അത് തള്ളിക്കളയരുത്. അതിനർത്ഥം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും പകരം അവരുടെ ഹൃദയത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നുവെന്നുമാണ്. ആറ്, സംസാരിക്കാതെ തന്നെ നിങ്ങൾ പരസ്പരം അനുഭവിക്കുന്നു.
യഥാർത്ഥ ബന്ധത്തിനെല്ലായ്പ്പോഴും സംഭാഷണം ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്കറിയാം അവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. നിങ്ങൾക്കനുഭവപ്പെടുന്നു, നിങ്ങളുടെ ഉള്ളിൽ ഈ തോന്നൽ അനുഭവപ്പെടുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അവർക്കൊരു ബുദ്ധിമുട്ടുള്ള ദിവസമാണെന്ന് നിങ്ങൾ കണ്ടെത്തുന്നു. അല്ലെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുകയും സെക്കൻഡുകൾക്ക് ശേഷം നിങ്ങളുടെ ഫോൺ അവരുടെ സന്ദേശവുമായി പ്രകാശിക്കുകയും ചെയ്തേക്കാം. അതൊരവസരമല്ല, അത് അവബോധജന്യമായ ബന്ധമാണ്. രണ്ടാളുകൾ തമ്മിലുള്ള വൈകാരിക പാലം വളരെ ശക്തമാകുമ്പോൾ വാക്കുകൾ അനാവശ്യമായി തീരുന്നു. നിങ്ങളുടെ ആത്മാക്കൾ എല്ലായ്പ്പോഴും പരസ്പരം പരിശോധിക്കുന്നതുപോലെയാണ്. സന്ദേശം ടൈപ്പ് ചെയ്യുന്നതിന് വളരെ മുമ്പും കോൾ വിളിക്കുന്നതിന് വളരെ മുമ്പും നിങ്ങൾക്കതറിയാം. അവരും അങ്ങനെയാണ്. കാരണം നിങ്ങളുടെ ആത്മാക്കൾ പരസ്പരം തിരിച്ചറിയുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. ഏഴ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പുഞ്ചിരിക്കുന്നു. ഒരു വീട് പോലെ തോന്നുന്ന ഒരാളുടെ ചിന്തയിലെന്തോ ഊഷ്മളതയുണ്ട്. നിങ്ങളുടെ പേര് അവരുടെ മനസ്സിലൂടെ കടന്നുപോകുമ്പോൾ അവർ പുഞ്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതോ ചെയ്തതോ ആയ എന്തെങ്കിലും കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ അവരോടാരാണെന്ന് കരുതിയാണ്. നിങ്ങൾ അവരുടെ ശാന്തതയും ആശ്വാസവുമാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത അവർക്ക് സമാധാനം നൽകുന്നു. അവർ നിങ്ങളെ കുറച്ചുകാലമായി കണ്ടിട്ടില്ലെങ്കിലും. മനഃശാസ്ത്രപരമായി ഇത് അസോസിയേറ്റീവ് മെമ്മറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചില ആളുകളെ പ്രത്യേക വികാരങ്ങളുമായി തലച്ചോറ് ബന്ധിപ്പിക്കുന്ന രീതി. അതിനാൽ നിങ്ങൾ അവർക്ക് വെളിച്ചം, സ്നേഹം അല്ലെങ്കിൽ ചിരി കൊണ്ടുവന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ അഭാവത്തിൽ പോലും നിങ്ങൾ അവരെ എങ്ങനെ അനുഭവിപ്പിച്ചു എന്ന് നിങ്ങളുടെ മസ്തിഷ്കം ഓർമ്മിക്കുന്നു. ആ വികാരം അത് യാന്ത്രികമായി മാറുന്നു. അതിനാൽ നിങ്ങൾ അവരുടെ ചിന്തകളിലൂടെ കടന്നുപോകുമ്പോഴെല്ലാം അവരുടെ ഹൃദയം ആദ്യമൊരു പുഞ്ചിരിയോടെ പ്രതികരിക്കുന്നു. എട്ട്. നിങ്ങൾക്കവരെക്കുറിച്ച് ചിന്തിക്കാൻ നിർത്താൻ കഴിയില്ല, കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും യാഥാർത്ഥ്യ സത്യം. നിങ്ങളുടെ ചിന്തകളിലും സ്വപ്നങ്ങളിലും ദൈനംദിന നിമിഷങ്ങളിലും ആരെങ്കിലും പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അത് വെറും നൊസ്റ്റാൾജിയയല്ല, അത് വെറും ഓർമ്മയല്ല. ചിലപ്പോൾ അത് വിധിയാണ്. പ്രാധാന്യമുള്ള ആളുകളിലേക്ക് നമ്മെ നയിക്കാൻ പ്രപഞ്ചത്തിനൊരു രസകരമായ മാർഗമുണ്ട്. രണ്ടാത്മാക്കൾ ബന്ധിക്കപ്പെടാൻ ഉദ്ദേശിച്ചിരിക്കുമ്പോൾ എല്ലായ്പ്പോഴും അടയാളങ്ങൾ, വ്യക്തമായവ, സൂക്ഷ്മമായവ, നിഗൂഢമായവ എന്നിവയുണ്ടാകും. അതിനെ ആത്മാവിന്റെ കരാറെന്ന് വിളിക്കുക, അതിനെ ആത്മീയ സമയമെന്ന് വിളിക്കുക, അതിനെ ദിവ്യ സംഘട്ടമെന്ന് വിളിക്കുക. നിങ്ങൾ എന്തു പേര് നൽകിയാലും ഒരു കാര്യം വ്യക്തമാണ്. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുമ്പോൾ അവരുടെ ഊർജം നിങ്ങളുടെ ഭ്രമണോർബിറ്റിൽ തുടരാൻ ഒരു വഴി കണ്ടെത്തുന്നു. അവർ എത്ര അകലെയായാലും അവർ ഒരിക്കലും നിങ്ങളുടെ ഹൃദയത്തെ വിട്ടുപോകുന്നില്ല. ഉപസംഹാരം. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുകയും ഇതെനിക്ക് മാത്രമാണോ അനുഭവപ്പെടുന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഈ എട്ടടയാളങ്ങൾ ഓർമ്മിക്കുക. നിങ്ങൾ ഭ്രാന്തനല്ല, നിങ്ങൾ ഭ്രാന്തിയല്ല, നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇതുപോലുള്ള ബന്ധങ്ങൾ മങ്ങുന്നില്ല. കാരണം അത് യാഥാർത്ഥ്യമാകുമ്പോൾ, അത് നിങ്ങളുടെ ആത്മാവിൽ എഴുതപ്പെട്ടിരിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് അവഗണിക്കാൻ കഴിയാത്ത വിധത്തിൽ അത് പ്രതിധ്വനിക്കും.
ചിന്തകളിൽ, ഊർജത്തിൽ, നിമിഷങ്ങളിൽ, അടയാളങ്ങളിൽ. അവ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങളെപ്പോഴും അവരുടെ ഹൃദയത്തിലുള്ളതുകൊണ്ടാകാം. അതങ്ങനെയായിരിക്കണമെങ്കിൽ ജീവിതം നിങ്ങൾക്ക് പരസ്പരം വീണ്ടും കണ്ടെത്താൻ അവസരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ബോധവാനായിരിക്കുക, തുറന്നിരിക്കുക, അടയാളങ്ങളെ എപ്പോഴും വിശ്വസിക്കുക. ഇത് നിങ്ങളിലെന്തെങ്കിലും യാഥാർത്ഥ്യമായത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിൽ തന്നെ സൂക്ഷിക്കരുത്. ഇതുപോലുള്ള കൂടുതൽ സത്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.